കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ബി ജെ പിയുടെ I T cell കൊട്ടിഘോഷിച്ച ഒരു വാർത്തയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊതുജനങ്ങളെ സേവിക്കുന്നത് കണ്ട് ആകൃഷ്ടയായി സൈന നെഹ്വാൾ പാർട്ടി അംഗത്വം സ്വീകരിച്ചു എന്നുള്ളത്. അറിയപ്പെടുന്ന ഒരു വ്യക്തി ബി ജെ പിയുടെ അംഗത്വം സ്വീകരിച്ചപ്പോൾ മധ്യപ്രദേശിലെ ഒരു ജില്ലയിൽ നിന്നും മാത്രമായി ബി ജെ പിക്ക് വീണ്ടും നഷ്ടമായിരിക്കുന്നത് പ്രമുഖരല്ലാത്ത എഴുന്നൂറ് പാർട്ടി പ്രവർത്തകരെയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധമായുള്ള ഈ കൂട്ടരാജി ബി ജെ പിക്ക് വീണ്ടും വീണ്ടും തിരിച്ചടിയാണ് നൽകുന്നത്. ഈ വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ പാർട്ടിയിൽ നിന്നും രാജിവെച്ച പ്രവർത്തകർ പ്രാഥമിക അംഗത്വം ഇല്ലാത്തവരാണ് എന്ന പതിവ് ന്യായീകരണവുമായി ബി ജെ പി നേതാക്കൾ രംഗത്തെത്തി. എന്നാൽ രാജിവെച്ച പ്രവർത്തകർ തങ്ങളുടെ പ്രാഥമിക അംഗത്വ സർട്ടിഫിക്കറ്റ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ച് നേതാക്കളുടെ ആ ന്യായീകരണത്തെയും പൊളിച്ച് കയ്യിൽ കൊടുത്തു. കഴിഞ്ഞ ദിവസം B J P sitting M L A C എക്കെതിരെ രംഗത്ത് വന്നതും പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. മൈഹാർ മണ്ഡലത്തിലെ നാരായൺ ത്രിപാഠി എം എൽ എ ആണ് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ രംഗത്ത് വന്നത്. ഒന്നുകിൽ ഭരണഘടനയെ മുറുകെ പിടിക്കണം, അല്ലെങ്കിൽ വലിച്ചെറിയണം. മതത്തിന്റെ പേരിൽ ജനങ്ങളെ വിഭജിക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രണ്ടാഴ്ച മുൻപ് മധ്യപ്രദേശിലെ ഖാർഗോണിൽ നൂറ്റി എഴുപത് ബി ജെ പി പ്രവർത്തകരും രാജിവെച്ചിരുന്നു. കൂടാതെ അൻപത് ബി ജെ പി പ്രവർത്തകർ ഭോപ്പാലിലും രാജിവെച്ചു. സി എ എ നടപ്പിലാക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് മധ്യപ്രദേശിലെ കൂട്ടരാജികൾ. പ്രതിസന്ധി നേരിടാനുള്ള നീക്കത്തിലാണ് സംസ്ഥാന നേതൃത്വം ഇപ്പോൾ. മധ്യപ്രദേശിലെ പത്ത് ജില്ലകളിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അനിശ്ചിതകാല സമരം നടക്കുകയാണ്. ബി ജെ പി പ്രവർത്തകരെല്ലാം പ്രതിഷേധം നേരിടുന്നുണ്ട്. അവരെല്ലാം ആശയക്കുഴപ്പത്തിലുമാണ്. ഇതിനിടയിലാണ് പാർട്ടി പ്രവർത്തകർ കൂട്ടത്തോടെ രാജി പ്രഖ്യാപിക്കുന്നത്. ആദിവാസികൾ ഭൂരിപക്ഷമുള്ള ഖർഗോൺ, ബർവാനി മേഖലയിലാണ് പ്രധാനമായും കടുത്ത പ്രതിഷേധം അരങ്ങേറുന്നുള്ളത്. ബി ജെ പി സംസ്ഥാന നേതൃത്വം പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിയിരിക്കുകയാണ്. ബി ജെ പി ന്യൂനപക്ഷ സെൽ അധ്യക്ഷൻ സനവാർ പട്ടേലിനെ കാണാൻ പക്ഷേ പ്രതിഷേധക്കാർ തയ്യാറായിട്ടില്ല. മധ്യപ്രദേശിൽ ബി ജെ പി സംഘടനാ സംവിധാനം ശക്തമാണ്. ന്യൂനപക്ഷ സെല്ലിന്റെ പ്രവർത്തനവും സമാനമായ അളവിലുണ്ട്. അഞ്ഞൂറ്റി അൻപത് ഓഫീസുകൾ ന്യൂനപക്ഷ സെല്ലിന് മാത്രമായാണുള്ളത്. ജില്ലാ സംസ്ഥാന തലത്തിലുള്ള പ്രധാന നേതാക്കളിൽ മുന്നൂറ്റി അൻപത് പേർ പാർട്ടി വിട്ടുവെന്ന് ബി ജെ പിയുടെ മുൻ നേതാവ് ജാവേദ് ബേഗ് പറയുന്നു. മധ്യപ്രദേശിലെ ജബൽപൂരിൽ നിന്ന് മാത്രം ഇത്രയും പ്രവർത്തകർ രാജിവെച്ചത് നേതൃത്വത്തെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ജില്ലാ അധ്യക്ഷൻ, മുൻ ചാൻസലർമാർ, പാർട്ടിയിലെ ഉന്നത പദവികൾ വഹിച്ചിരുന്ന നേതാക്കൾ, സാധാരണ പ്രവർത്തകർ എന്നിവരാണ് രാജിവെച്ചത്. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരാണ് ഇതിൽ കൂടുതലും എന്നാണ് റിപ്പോർട്ടുകൾ. ഓരോ ദിവസം പോകുമ്പോഴും സി എക്കെതിരെ പ്രതിഷേധം വ്യാപകമാവുകയാണ്. അവരോടൊപ്പം ചേരുകയാണ് തങ്ങളുടെ ദൗത്യമെന്നാണ് രാജിവെച്ച ജബൽപൂർ ബി ജെ പി നേതാവ് ഷഫീഖ് ഹിറ പറഞ്ഞത്. News desk, public Kerala.